മലയാളികൾക്ക് വളരെ സുപരിചിതയായ വ്യക്തിയാണ് താര കല്യാൺ. നടിയായും നർത്തകിയായും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് താര കല്യാൺ. ജനപ്രിയ ടെലിവിഷൻ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിട്ടുള്ള താര കല്യാൺ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായതോടെയാണ് പ്രേക്ഷകരുമായി കൂടുതൽ അടുക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം താര കല്യാൺ പങ്കുവെക്കാറുമുണ്ട്. സിനിമാ സീരിയൽ രംഗത്ത് സജീവമാണിപ്പോൾ താരം. ഇപ്പോഴിതാ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഭർത്താവ് മരിച്ച ശേഷമാണ് താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയതെന്ന് താര കല്യാൺ പറയുന്നു. അരിക്കൽ ആയുർവേദിക് പഞ്ചകർമ്മ ഹോസ്പിറ്റലിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു താര. ജീവിതത്തിൽ തനിക്ക് ഇപ്പോഴാണ് സ്വാതന്ത്ര്യം ലഭിച്ചതെന്നാണ് താര കല്യാൺ പ്രസംഗത്തിനിടെ പറയുന്നത്. 3 നേരം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം. അത് പറയുമ്പോൾ സ്ത്രീകൾക്കൊരു വിഷമമെന്ന് ഡോക്ടർ പറഞ്ഞു. സത്യമാണ്. അത് എന്താ സ്ത്രീകളുടെ മാത്രം പണിയാക്കുന്നത്? സ്ത്രീകൾ കുക്ക് ചെയ്യാം, പുരുഷന്മാർ പാത്രം കഴുകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് താര പ്രസംഗം ആരംഭിച്ചത്. പിന്നാലെ പരിപാടിയിൽ പങ്കെടുത്തവർ വലിയ രീതിയിൽ കൈയടിക്കുകയും ചെയ്തു. ഈ വാക്കുകൾക്ക് കയ്യടികൾ ലഭിച്ചതോടെ ഈ കയ്യടി ഞാൻ വാങ്ങിക്കട്ടെ, കാരണം നമ്മളെല്ലാവരും തുല്യ ദുഃഖിതരാണ് എന്നും താര കല്യാൺ പറയുന്നുണ്ട്. തന്റെ മകളുടെ അച്ഛൻ പോയതിനു ശേഷം ഇപ്പോഴാണ് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എന്നും ജീവിതത്തിൽ ആസ്വദിക്കുന്നത് ഇപ്പോഴാണെന്നും താര കല്യാൺ പറയുന്നു. സത്യം പറയാമോ, ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ലൈഫിൽ ഒരിക്കലും ഞാനൊരു സ്വാതന്ത്ര്യം ആസ്വദിച്ചിട്ടില്ല. അതാരും തരാത്തതല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. കിട്ടിയതിൽ ഏറ്റവും നല്ല ഫാമിലിയും ഭർത്താവും ഒക്കെയാണ് ലഭിച്ചത്. എങ്കിലും നമുക്ക് കുറെ സാമൂഹ്യ ബന്ധങ്ങൾ, സാമ്പത്തികം, പല ചുമതലകൾ, അങ്ങനെ ജീവിച്ച് ഓടി തീർത്ത് തീർക്കണം ജീവിതമെന്നും താര കല്യാൺ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു 6 വർഷമായിട്ട് ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. സുഖമാണ് ജീവിതം, ആരും കോപ്പി അടിക്കാൻ നിൽക്കേണ്ട എന്നും ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സന്തോഷമെന്നും താര കല്യാൺ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ തന്റെ ലൈഫ് തന്റെ ചോയ്സാണ്. സ്ത്രീയാണോ കുട്ടിയാണോ പുരുഷനാണോ എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ചോയ്സ് ആവശ്യമാണ്. അതിൽ നമ്മൾ ഏറ്റവും ഭംഗിയായി ബുദ്ധിയോടെ എടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭക്ഷണക്രമമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നും താര കല്യാൺ പറയുന്നു. ഈ വീഡിയോ ഇപ്പോൾ വലിയ തോതിലാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിക്കുന്നത്. അതുകൊണ്ട് നിരവധി പേരാണ് താര കല്യാണിനെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും കമന്റുകളുമായി എത്തുന്നത്. ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് താൻ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങിയത് എന്ന ഒരു പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് ഈ വിമർശനങ്ങളൊക്കെയും വരുന്നത്. എന്നാൽ താൻ തനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങിയത് ഇപ്പോഴാണ് എന്നല്ലേ അവർ പറഞ്ഞത്, അത് ശരിയല്ലേ എന്നാണ് അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നതിനിടയിൽ അവരവർക്ക് വേണ്ടി ജീവിക്കാൻ മറക്കുന്ന നിരവധി സ്ത്രീകളുടെ പ്രതിനിധിയാണ് താര കല്യാൺ. അതാണ് താര കല്യാൺ പറഞ്ഞത്. അതിനെ ഇങ്ങനെ വളച്ചൊടിച്ച് കരിവാരി തേക്കേണ്ട ആവശ്യമില്ല എന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. സ്ത്രീകളാണ് താര കല്യാണിനെ അനുകൂലിച്ചെത്തുന്നവരിൽ ഏറെയും. 2017 താര കല്യാണിന്റെ ഭർത്താവ് രാജാറാം മരണപ്പെട്ടത്. മകൾ സൗഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ ശേഷം ഒറ്റയ്ക്കാണിപ്പോൾ താര കല്യാണിന്റെ താമസം. ഇടക്കാലത്ത് അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നപ്പോഴായിരുന്നു താര കല്യാൺ യൂട്യൂബിൽ സജീവമായത്.
വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം താര കല്യാൺ വീഡിയോകളുമായി എത്താറുണ്ട്. അടുത്തിടെയായിരുന്നു താരയുടെ അമ്മ നടിയും നർത്തകിയുമായ സുബ്ബലക്ഷ്മി അന്തരിച്ചത്. അമ്മയുടെ വിയോഗമുണ്ടാക്കിയ വേദനയിൽ നിന്നെല്ലാം കരകയറി പയ്യെ പയ്യെ വീണ്ടും അഭിനയവും നൃത്തവും ഒക്കെയായി സജീവമാകുകയാണിപ്പോൾ താര കല്യാൺ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.